ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിലും പല രൂപത്തിലുള്ള പ്രതിസന്ധികൾ നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നും നമുക്കറിയാം. അതുപോലെ ഓരോ ആളും വ്യത്യസ്ത രൂപത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്നവരാണ്. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് രോഗങ്ങൾക്കുള്ള മരുന്നാണ്, ശത്രുക്കൾക്കെതിരെയുള്ള ആയുധമാണ്, അക്രമികളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന കോട്ടയാണ്. അതുപോലെ നമുക്കെന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അതെല്ലാം നേടിത്തരാനുള്ള ഏറ്റവും നല്ല വഴിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏത് പ്രതിസന്ധി കടന്നു വന്നാലും, എത്ര തീക്ഷ്ണമായ പരീക്ഷണത്തിൻ്റെ ചൂളയിൽ നമ്മൾ ജീവിക്കേണ്ടി വരികയാണെങ്കിലും നാം ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്നാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുപതാമത്തെ ആയത്താണ്. ഒരാൾ രോഗിയാണെങ്കിൽ അയാൾക്ക് ശമനം നൽകുവാൻ കഴിവുള്ളവനാണ് അല്ലാഹു തആല. ഒരാൾ സാമ്പത്തികമായ ഞെരുക്കമനുഭവിക്കുന്നവനാണെങ്കിൽ അവനെ ധനാഢ്യനാക്കുവാൻ കഴിവുള്ളവനാണ് റബ്ബു സുബ്ഹാനഹു വ തആല. ഏത് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മാറി വന്നാലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഭരണാധികാരികളിലോ ഭൗതികമായ സംവിധാനങ്ങളിലോ അല്ല, മറിച്ച് അവൻ്റെ ആത്യന്തികമായ പ്രതീക്ഷ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ നമ്മൾ നമ്മുടെ റബ്ബിനോട് തേടുക എന്നതാണ് അതിനൊക്കെയുള്ളൊരു പരിഹാരമായി മനസ്സിലാക്കാൻ കഴിയുക. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നബിയെ പറയുക, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ എങ്ങനെയാണ് പരിഗണിക്കുക? സൂറത്തുൽ ഫുർഖാനിൻ്റെ എഴുപത്തിയേഴാമത്തെ ആയത്താണ്. അപ്പം അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെങ്കിൽ, അവൻ്റെ പരിഗണന ലഭിക്കണമെങ്കിൽ ദുആ വളരെ അനിവാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പ്രവാചകന്മാരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ണോടിച്ചാൽ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം പതിനെട്ട് വർഷം അദ്ദേഹത്തിന് മാരകമായ രോഗമുണ്ടായി എന്നാണ് തഫ്സീറുകൾ പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് നശിച്ച് അദ്ദേഹം ദരിദ്രനായിട്ട് മാറി. അരോഗദൃഢഗാത്രനായ അദ്ദേഹം മാരകമായ രോഗത്തിന് വിധേയനായി. സമ്പത്തും ആരോഗ്യവും കുടുംബവുമെല്ലാം അദ്ദേഹത്തിൽ നിന്ന് അകന്നുപോയി. അദ്ദേഹത്തിൻ്റെ മക്കൾ ഒന്നിന് പിറകെ ഒന്നായി മരണപ്പെടാൻ തുടങ്ങി എന്നൊക്കെ കാണാൻ കഴിയും. ഇങ്ങനെയുള്ള വളരെ വലിയ പ്രതിസന്ധി, ഇതിലേതെങ്കിലും ഒന്ന് വന്നാൽ തന്നെ നമ്മളൊക്കെ പതറും. ഒരു പനി വന്ന് മരുന്ന് കഴിച്ചിട്ട് പനി മാറിയില്ലെങ്കിൽ പോലും നമ്മൾ ബേജാറാവാറുണ്ട്. എന്നാൽ പതിനെട്ട് കൊല്ലം തുടർച്ചയായി രോഗമുണ്ടായിട്ടും അയ്യൂബ് അലൈഹിസ്സലാമിൻ്റെ പ്രതീക്ഷ അസ്തമിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നീ മസ്സനിയ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു, നീയാകട്ടെ കരുണ ചെയ്യുന്നവരിൽ അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനാണല്ലോ എന്നാണ്. പ്രത്യക്ഷത്തിൽ നമുക്കതിൽ ഒരു ദുആ കാണാൻ കഴിയില്ലെങ്കിലും വളരെ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ് അയ്യൂബ് അലൈഹിസ്സലാം നിർവഹിച്ചത്. സൂറത്തു അൽ അംബിയാഇന്റെ എൺപത്തിമൂന്നാമത്തെ ആയത്താണ്. അള്ളാഹ് പറയുന്നു, ഫസ്തജബ്നാ ലഹു, നാം അദ്ദേഹത്തിന് ഉത്തരം നൽകി. ഫകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ, അദ്ദേഹത്തിന് ബാധിച്ച ആ പ്രയാസം നാം നീക്കിക്കൊടുത്തു. ഇതെന്തിനാ പഠിപ്പിക്കുന്നത്? രോഗികളെ വിഷമിക്കേണ്ടതില്ല, അല്ലാഹു തആല ശമനം നൽകാൻ കഴിവുള്ളവനാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. മഹാനായ യൂനുസ് അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു. നമുക്കറിയാവുന്ന ചരിത്രമാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള ഭൗതികമായ അപകടത്തിന്റെ അന്ധകാരങ്ങളിലാണ് യൂനുസ് അലൈഹിസ്സലാം അകപ്പെട്ടിട്ടുള്ളത്. മത്സ്യത്തിന്റെ വയറ്റിൽ, സമുദ്രത്തിൽ, അങ്ങനെ എല്ലാ രൂപത്തിലുമുള്ള അന്ധകാരങ്ങൾക്കുള്ളിൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം. അദ്ദേഹത്തെ നാം ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകി. അള്ളാഹു പറയുന്ന വാക്ക് വകദാലിക നുൻജിൽ മുഅ്മിനീൻ, അപ്രകാരം നാം മുഅ്മിനീങ്ങളെ രക്ഷിക്കുന്നതാകുന്നു. സൂറത്തുൽ അംബിയായിലെ എൺപത്തിയേഴ് എൺപത്തിയെട്ട് ആയത്തുകളാണ്. ഏത് കടക്കെണിയിൽ അകപ്പെട്ടാലും, ഏത് പ്രയാസങ്ങളിൽ നമ്മൾ അകപ്പെട്ടു പോയാലും, ഭൗതികമായി ഇനി പരിഹാരമില്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ കടന്നു വന്നാലും, പ്രിയമുള്ളവരെ, പ്രവാചകന്മാരുടെ ചരിത്രം, അവരുടെ പ്രാർത്ഥനകളൊക്കെ നമുക്ക് പ്രചോദനമാകണം.
മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം അദ്ദേഹം പറയുന്നു, ഖാല റബ്ബി ഇന്നി വഹനൽ അളുമു മിന്നി, റബ്ബേ എൻ്റെ എല്ലുകൾ ദുർബലമായിരിക്കുന്നു. വഷ്തഅല റഅസു ശൈബ, എൻ്റെ മുടി നരച്ച് തിളങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വലം അകും ബിദുആഇക റബ്ബി ശഖിയ, എന്നാലും റബ്ബേ നിന്നോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഞാൻ ഒരിക്കലും ദൗർഭാഗ്യവാനായിട്ടില്ല. വാർദ്ധക്യത്തിൻ്റെ ആ ഒരു അവസ്ഥയിലും വന്ധ്യയായ ഭാര്യയും ആ ഒരു സാഹചര്യം, ആ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം സന്താനത്തിന് വേണ്ടിയിട്ട് തേടുന്നത്. വൈന്നീ ഖിഫ്തുൽ മവാലിയ മിൻ വറായി, അല്ലാഹുവേ എനിക്ക് ശേഷം വരുന്ന ആളുകളെ സംബന്ധിച്ച് എനിക്ക് ഭയമാണ്. വകാനത് ഇംറഅതി ആഖിറ, എൻ്റെ ഭാര്യയാകട്ടെ വന്ധ്യയാകുന്നു, എങ്കിലും ഫഹബ്ലി മിൻ ലദുൻക വലിയ, അല്ലാഹുവേ നിന്റെ പക്കൽ നിന്ന് ഒരു അനന്തരാവകാശിയെ നീ എനിക്ക് നൽകണമേ. യരിസുനീ വ യരിസു മിൻ ആലി യഅഖൂബ്, അല്ലാഹുവേ ആ കുട്ടിയെ എനിക്കും യഅഖൂബ് സന്തതികൾക്കും അനന്തരാവകാശിയാക്കി മാറ്റണമേ. വജഅൽഹു റബ്ബി റളിയ, റബ്ബേ എൻ്റെ കുട്ടിയെ നീ തൃപ്തിപ്പെടുകയും ചെയ്യണമേ. അല്ലെ, സന്താനം ഉണ്ടായിട്ടില്ല, വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയിൽ അവസ്ഥയിലാണ് അദ്ദേഹം, ഭാര്യയാകട്ടെ വന്ധ്യയാണ്. എന്നിട്ടും അദ്ദേഹം പറയുന്നത് അല്ലാഹുവേ എൻ്റെ കുട്ടിയെ നീ തൃപ്തിപ്പെടണമേ. പ്രതീക്ഷയാണ്, അല്ല എനിക്കൊരു സന്താനത്തെ നൽകുമെന്നുള്ള ആ പ്രതീക്ഷയിൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. അല്ല പറഞ്ഞു, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ. ഓ സക്കരിയ, നിനക്ക് നാം യഹ്യ എന്ന് പറയുന്ന ഒരു സന്താനത്തെപ്പറ്റി സുവിശേഷം അറിയിക്കുന്നു. ലൻ നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ, നാം മുമ്പാരെയും ആ പേരുള്ളവനാക്കിയിട്ടില്ല. സൂറത്തു മറിയമിൻ്റെ ആദ്യത്തെ ഏഴ് വചനങ്ങളിൽ നമുക്ക് ഈ കാര്യങ്ങൾ കാണാൻ കഴിയും. നബിമാർ അങ്ങനെയായിരുന്നു. അവരൊരിക്കലും പ്രിയമുള്ളവരെ പ്രതീക്ഷ നഷ്ടപ്പെട്ട ആളുകളായിരുന്നില്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അബദ്ധവശാൽ ഒരാളെ കൊന്നു. ആ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ കുറെ ഇടയന്മാർ വെള്ളം കോരുന്ന കാഴ്ച അദ്ദേഹം കണ്ടു. ആ ഇടയന്മാരുടെ കൂടെ കലരാതിരിക്കാൻ രണ്ട് പെൺകുട്ടികൾ മാറി നിൽക്കുന്നുണ്ട്. അദ്ദേഹം ചോദിച്ചു, അല്ല, നിങ്ങൾ നിങ്ങളുടെ ആളുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളമെടുക്കുന്നില്ലേ? അപ്പൊ അവര് പറഞ്ഞു, ഈ ആളുകൾ പോയി കഴിയാതെ ഞങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല. ആ സന്ദർഭത്തിൽ മൂസ അലൈഹിസ്സലാം അവർക്ക് വേണ്ടി വെള്ളം കോരിക്കൊടുത്തു. ഒരു ഭൗതികമായ കൂലിയോ ഒന്നും അദ്ദേഹം അവരോട് ചോദിച്ചിട്ടില്ല. എന്നിട്ട് ആ മരത്തിൻ്റെ തണലിൽ വിശ്രമിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, എൻ്റെ റബ്ബേ നീ എനിക്കെന്തനുഗ്രഹം നൽകുകയാണെങ്കിലും ഞാനതിനാവശ്യക്കാരനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് അദ്ദേഹത്തിന് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകി. അദ്ദേഹത്തിന് ഉടൻ ജോലി കിട്ടി.
അദ്ദേഹത്തിൻ്റെ വിവാഹം ആ വീട്ടിൽ നിന്ന് തന്നെ ആയിരുന്നു. അതിലുപരി അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നുബുവത്ത് നൽകി. പ്രാർത്ഥിച്ചു പ്രവാചകന്മാർ, അള്ളാഹു അവർക്ക് നൽകി എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു, റബ്ബിഷ്റഹ് ലീ സുദ്രി, എൻ്റെ റബ്ബേ എൻ്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണമേ. ഫിർഔനിൻ്റെ അടുക്കലേക്ക് ഇസ്ലാമിൻ്റെ പ്രബോധനവുമായി കടന്നു പോകുമ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്, റബ്ബേ എൻ്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണമേ. വയസ്സിർ ലി അംരി, എൻ്റെ കാര്യം നീ എളുപ്പമാക്കണമേ. വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, അല്ലാഹുവേ എൻ്റെ നാവിൻ്റെ കെട്ട് നീ അഴിച്ചു തരണമേ, എൻ്റെ സംസാരം അവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട്. വജഅൽ ലീ വസീറൻ മിൻ അഹ്ലി, അല്ലാഹുവേ എൻ കുടുംബത്തിൽ നിന്ന് നീ എനിക്കൊരു സഹായിയെ നിശ്ചയിച്ചു തരണമേ. ഹാറൂന അഖി, എൻ്റെ സഹോദരനായ ഹാറൂനിനെ, ഇഷ്തുദ് ബിഹി അസ്രി, അവൻ മുഖേന നീ എനിക്ക് പിൻബലം നൽകണമേ, സഹായം നൽകണമേ. വഅശ്രികുഹു ഫീ അംരി, അവനെ എൻ്റെ കാര്യത്തിൽ നീ പങ്കാളിയാക്കണമേ. കൈ നുസബ്ബിഹക കസീറ, ഞങ്ങൾ നിന്നെ ധാരാളമായി ഓർക്കുവാൻ വേണ്ടി, നിന്നെ വാഴ്ത്തുവാൻ വേണ്ടി. വനദ്കുറുക കസീറ, നിന്നെ ധാരാളമായി സ്മരിക്കുവാൻ വേണ്ടി. ഇന്നക കുൻത ബിനാ ബസീറ, അല്ലാഹുവേ നീ ഞങ്ങളെ നിരീക്ഷിക്കുന്നവനാണ്, ഞങ്ങളെ കാണുന്നവനാണല്ലോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അല്ല പറയുന്നു, ഖാല ഖദ് ഊതീത സുഅലക യാ മൂസ, ഓ മൂസ നീ ചോദിച്ചത് നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ എന്തിനാ നമ്മൾ പഠിക്കുന്നത്? നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാനുള്ളത് നമ്മുടെ റബ്ബിനോട് മാത്രമാണ്. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു അല്ലേ? അല്ലാഹ് പറയാ, വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഊനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റബ്ബിനോടാണ് നമുക്ക് തേടാനുള്ളത്. ഏത് പ്രതിസന്ധികൾ ഉണ്ടായാലും പതറാതെ റബ്ബിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബദർ യുദ്ധത്തിൽ വളരെ വിരളം മാത്രം വരുന്ന ഒരു കൊച്ചു സംഘം സർവായുധ സജ്ജരായ മുശ്രിക്കുകളുമായി പോരടിക്കുമ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ സഹായമിറങ്ങി. വലഖദ് നസറക്കുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല, അള്ളാഹു നിങ്ങളെ ബദറിൽ വെച്ച് സഹായിക്കുകയുണ്ടായി, നിങ്ങൾ ദുർബലരായിരുന്നു എന്ന് അള്ളാഹു പറയുന്നുണ്ട്.
ഈമാനികമായ ദൗർബല്യമല്ല, മറിച്ച് ഭൗതികമായ ദുർബലതയായിരുന്നു ഉണ്ടായിരുന്നത്. ആയുധം കുറവാണ്, വാഹനങ്ങൾ കുറവാണ്, മാനസികമായ ഒരുക്കം അതിൻ്റെ തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അവർ അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള ആ ഒരു ദൗർബല്യത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സഹായിച്ചു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട്? അവർക്ക് ഈമാണ്ടായിരുന്നു, അവർ തവക്കുലാക്കിയിരുന്നു, അവർക്ക് തഖ്വയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ റബ്ബിനോട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ഇദ് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, നിങ്ങൾ റബ്ബിനോട് ഇസ്തിആസ നടത്തിയപ്പോ ഫസ്തജാബ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകി. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, ആയിരത്തോളം മലക്കുകളെ ഇറക്കി നിങ്ങളെ സഹായിക്കാമെന്ന വാഗ്ദാനം നൽകി. സൂറത്തുൽ അൻഫാലിലെ ഒമ്പതാമത്തെ ആയത്താണ്. അതുകൊണ്ട് റബ്ബിനോട് നമ്മൾ ചോദിക്കുക. ചോദിക്കാത്തവരെയാണ് അള്ളാഹുവിന് വെറുപ്പ്, ചോദിക്കുന്നവരെ അള്ളാഹു തആലയ്ക്ക് ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നഹു മല്ലം യസ്അലില്ലാഹ യഗ്ളുബു അലൈഹി, ആരാണോ അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കുന്നത് അവനോട് അള്ളാഹുവിന് കോപമാണ് എന്നാണ്. സുനൻ തിർമിദിയിലെ മൂവായിരത്തി എഴുന്നൂ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ഹദീസിൽ കാണാൻ കഴിയും. പല രൂപത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇങ്ങനെ ആൾക്കാരോട്ട് പങ്കുവെക്കാറുണ്ട് നമ്മൾ. പക്ഷെ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? നമസ്കാരം നിർവഹിച്ച് ഒന്ന് ദിക്റ് പോലും ചൊല്ലാൻ പലർക്കും നേരം ഉണ്ടാവാറില്ല. പള്ളിയിൽ കുറച്ച് നേരത്തെ വന്ന് ഒന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എണീറ്റുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, അല്ലേ? ആരാണോ ചോദിക്കുന്നത് അവന് ഞാൻ നൽകാം, ആരാണോ എന്നോട് ഉത്തരം തേടുന്നത് അവന് ഞാൻ ഉത്തരം നൽകാം, ആരാണോ പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവന് ഞാൻ പുറത്തു കൊടുക്കാമെന്ന് പറയുന്ന രാത്രിയുടെ സമയങ്ങളിൽ അള്ളാഹുവിനോട് നമ്മൾ തേടാറുണ്ടോ? പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായി ഉത്തരം കിട്ടപ്പെടുന്ന സന്ദർഭങ്ങളും സ്ഥലങ്ങളും സമയങ്ങളുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് ചോദിച്ചെന്ന് വെച്ചാൽ പലപ്പോഴും ഇല്ല എന്നായിരിക്കും പലർക്കും മറുപടി അറിയാണ്ടാവുക. ആലോചിച്ച് നോക്കി, നമ്മൾ അള്ളാഹുവിനോട് തേടിയാൽ അള്ളാഹ്ക്കത് ഇഷ്ടമാണ്. തേടാത്തവരെയാണ് അള്ളാഹുവിന് വെറുപ്പ്. ഒരു കാര്യം അള്ളാഹിനോട് നമ്മൾ ചോദിച്ചാൽ ഒന്നുകിൽ അതേ കാര്യം കിട്ടും, അല്ലെങ്കിൽ ആ പ്രാർത്ഥന നിമിത്തം നമുക്ക് ബാധിക്കാനിരിക്കുന്ന ഒരു ദുരന്തം നമ്മിൽ നിന്ന് അകറ്റും, അല്ലെങ്കിൽ അത് പരലോകത്ത് വലിയ പ്രതിഫലമായിട്ട് ലഭിക്കപ്പെടും. അതുകൊണ്ട് ചോദിക്കേണ്ടത് റബ്ബിനോട് മാത്രമാണ്. ഒരു കവി പറഞ്ഞതുപോലെ, ലാ തസ്അലന്ന ബുനയ്യ ആദമ ഹാജതൻ, നീ ഒരിക്കലും മനുഷ്യരോട് നിന്റെ ആവശ്യങ്ങൾ ചോദിക്കരുത്. വസലില്ലദീ അബ്വാബുഹു ലാ തുഹ്ജബു. നിനക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെടാത്ത കവാടങ്ങളുണ്ടല്ലോ, ആ റബ്ബിനോട് നീ ചോദിക്കുക. അല്ലാഹു യഗ്ലുബു ഇൻ തറക്ത സുആലഹു. നീ അള്ളാഹുവിനോട് ചോദിക്കാതിരുന്നാൽ, നിന്റെ ചോദ്യം നീ ഉപേക്ഷിച്ചാൽ അള്ളാഹ് നിന്നോട് കോപിക്കും. എന്നാൽ വബുനയ്യ ആദമു ഹീന യുസ്അലു യഗ്ലബു യസ്അലു യഗ്ലബു. എന്നാൽ മനുഷ്യന്മാർ അവർ ചോദിക്കുമ്പോഴാണ് കോപിക്കുക. ചോദിക്കുന്നത് മനുഷ്യന്മാർക്ക് ഇഷ്ടമല്ല. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് ചോദിക്കുന്നത് ഇഷ്ടമാണ്. കാരണം അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ ഖജാനകൾ അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഒരു നാടിനെ തുടച്ചു നീക്കി അവരെക്കാൾ ഉത്തമരായ ഒരു സമൂഹത്തെ അവിടെ കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പകരം വസന്തപൂർണമായ ഒരു സാഹചര്യം കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് അള്ളാഹു തആല. രാവിന് ശേഷം പകൽ വരുന്നത് പോലെ, വെയിലിന് ശേഷം മഴ വരുന്നത് പോലെ, കാലാവസ്ഥ മാറി വരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികൾക്കു ശേഷവും നല്ല ഒരു അവസ്ഥ വരാൻ കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് റബ്ബ്. അതിന് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം, അവനെ മാത്രം ആരാധിക്കണം, കൃത്യമായ രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യണം. നബിമാരുടെ ചരിത്രമൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവരെപ്പറ്റി അല്ലാഹു തആല പറഞ്ഞത് ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവരൊക്കെ നന്മയിൽ മുന്നേറിയവരായിരുന്നു എന്നാ. എന്നിട്ട് അവർ അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു അവർക്ക് ഉത്തരം നൽകി. യൂനുസ് അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോൾ മാത്രമല്ല അള്ളാഹിനോട് പ്രാർത്ഥിച്ചത്, അതിനു മുമ്പുള്ള ക്ഷേമത്തിന്റെ കാലത്തും അദ്ദേഹം അള്ളാഹുവിനെ തസ്ബീഹ് നടത്തുകയും നമസ്കരിക്കുകയും ചെയ്തതുകൊണ്ടാണ് അദ്ദേഹം ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് കാണാൻ കഴിയും. സക്കരിയ നബി അലൈഹിസ്സലാമിനെ മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ അദ്ദേഹം മിഹ്റാബിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ മര്യാദ പാലിച്ച് അള്ളാഹു ഉത്തരം തരുമെന്ന വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കും. ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുക. അള്ളാഹു തആല നമ്മുടെ അടിമയല്ല. അള്ളാഹുവിനോട് നമ്മൾ കൽപ്പിക്കലല്ല, എനിക്കത് വേണം, എനിക്കിത് വേണം, അത് ശരിയാക്കണം, ഇത് ശരിയാക്കണമെന്ന് പറയലല്ല. മറിച്ച് വളരെ താഴ്മയോടുകൂടി മര്യാദയോടുകൂടി അള്ളാഹുവിൻ്റെ നാമങ്ങൾ എടുത്ത് വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ രഹസ്യമായി ഉത്തരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി പ്രിയമുള്ളവരെ നമ്മൾ തേടുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് ലഭിക്കും. അവനിൽ നിന്നുള്ള എല്ലാ രൂപത്തിലുമുള്ള മോചനം, എല്ലാ രൂപത്തിലുമുള്ള അനുഗ്രഹങ്ങൾ ഒക്കെയും നമുക്ക് ലഭിക്കും. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.